ദൈവത്തിൻ്റെ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഹല്ലേലൂയ. നാം ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് പോലെ നല്ല അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കർത്താവ് പ്രവർത്തിക്കും. അത് നാം ഉറച്ചു വിശ്വസിക്കണം. യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായത്തിൽ ബഥാനിയയിലെ ഏറ്റവും യേശുവിന് പ്രിയപ്പെട്ട ഭവനത്തെ നമുക്ക് കാണുവാൻ സാധിക്കും. ആ ഭവനത്തിലെ യേശുവിൻ്റെ സ്നേഹിതനായ ലാസർ അസുഖബാധിതനായി മരിച്ചുപോയി. യേശുവിനെ വിവരം അറിയിച്ചിട്ടും തക്ക സമയത്ത് യേശു വന്നില്ല എന്നൊരു പരിഭവം ആ പ്രിയപ്പെട്ടവർക്കുണ്ട്. എന്നാൽ യേശു ആ ബഥാനിയിൽ ഒരു വലിയ അത്ഭുതം പ്രവർത്തിക്കുവാൻ, ദൈവത്തിൻ്റെ വലിയ നാമം മഹത്വമെടുക്കുവാൻ ആ മരണം കാരണമായി തീരും എന്ന് ഹൃദയത്തിൽ ചിന്തിച്ചുകൊണ്ടാണ് വരാതിരുന്നത്. നാലാമത്തെ ദിവസമാണ് യേശു ആ വീട്ടിലേക്ക് വരുന്നത്. അപ്പോഴേക്കും ലാസറിനെ കല്ലറയിൽ അടക്കം ചെയ്ത് കഴിഞ്ഞിരുന്നു. ലാസറിൻ്റെ സഹോദരിമാർക്ക് വളരെ വലിയ വേദനയുണ്ടായി, യേശു വന്നില്ലല്ലോ എന്നോർത്ത്. ലാസറിൻ്റെ സഹോദരി മാർത്ത യേശുവിനോട് പരാതിയും പരിഭവവും ഒക്കെ പറഞ്ഞു. അപ്പോൾ യേശു ആ മാർത്തയോട് പറഞ്ഞൊരു കാര്യമുണ്ട്. മാർത്തയെ, വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണും. അത് പറഞ്ഞിട്ടും പറഞ്ഞിട്ടും മാർത്ത അങ്ങോട്ട് വിശ്വസിക്കുന്നില്ല. മാർത്ത പ്രാർത്ഥിക്കുന്നവളാണ്, സംഗതി ശരിയാ. പക്ഷേ വിശ്വാസം ഇല്ലാതെ വന്നാൽ ആ പ്രാർത്ഥന കൊണ്ടൊരു പ്രയോജനവുമില്ല. ഇതാ അവളുടെ അവിശ്വാസത്തിന് ദൈവം അവിടെ വലിയൊരു പ്രവൃത്തി ചെയ്യുവാനിടയായി തീർന്നു. അവൾ വിചാരിച്ചിരുന്നത്, മാർത്ത വിചാരിച്ചിരുന്നത് ഒരിക്കലും ലാസർ ജീവനോടെ പുറത്തു വരികയില്ല എന്നാണ്. എന്നാൽ യേശു ആരാണെന്ന് ഒരു വലിയ അത്ഭുത പ്രവൃത്തി കൊണ്ട് അവിടെ വെളിപ്പെടുത്തി കൊടുക്കുവാനിടയായി തീർന്നു. മരിച്ച് നാലാമത്തെ ദിവസം നാറ്റം വെച്ച് തുടങ്ങിയ ലാസറിൻ്റെ അഴുകിത്തുടങ്ങിയ ശരീരം യേശുവിൻ്റെ ഒരു വാക്കിന് ജീവനുള്ള ശരീരമായി ലാസർ ജീവനോടെ പുറത്തു വരുവാനിടയായി തീർന്നു. എന്നാൽ ലാസർ പുറത്തു വരുന്നതിന് തടസ്സമായി ആ കല്ലറയുടെ വാതിൽക്ക് വെച്ചിരുന്ന കല്ല് ഹല്ലേലൂയ അവിടെ ഉണ്ടായിരുന്നു. യേശു ആ കല്ല് നീക്കുവാൻ അവരോട് പറഞ്ഞു. അവർ ആ കല്ല് നീക്കി ലാസർ ജീവനോട് പുറത്തു വന്നു. പ്രിയപ്പെട്ടവരെ, രണ്ട് കാര്യങ്ങൾ നമുക്കിവിടെ മനസ്സിലാവും. ഒന്ന്, വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം ആമേൻ നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ ഇടയായിത്തീരും. രണ്ട്, ഇനി ഒരിക്കലും പ്രതീക്ഷയ്ക്ക് വകയില്ല, കാര്യം നടക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നാം അവിശ്വാസം ആകുന്ന കല്ല്, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഇനിയൊരു നല്ല പ്രതീക്ഷയ്ക്ക് വകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിരാശയുടെ കല്ല്, അങ്ങനെയുള്ള പല കല്ലുകളും നമ്മൾ എടുത്തു വെച്ച് നമ്മുടെ തന്നെ ഭാവി ഇല്ലാതാക്കി തീർത്തിരിക്കുന്ന അനുഭവങ്ങളുണ്ട്. എന്നാൽ ഇന്ന് നമുക്കൊരു കാര്യം ആമേൻ തീരുമാനിക്കാം. യേശുവിൻ്റെ വാക്ക് നമുക്ക് പൂർണ്ണമായിട്ട് വിശ്വസിക്കാം. വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം കാണുന്ന കർത്താവ് പറഞ്ഞെങ്കിൽ അത് നമുക്ക് പൂർണ്ണമായിട്ട് വിശ്വസിക്കാം. ഇതാ ലാസർ ജീവനോട് പുറത്തു വന്നതുപോലെ, ആമേൻ, ലാസർ പുറത്തു വരുന്ന തടസ്സമായിരുന്ന കല്ലുകൾ നീക്കിയപ്പോൾ ആമേൻ അത്ഭുത പ്രവൃത്തി അവിടെ നടന്നതുപോലെ, ആമേൻ സ്തോത്രം, നമ്മളെയും പ്രാർത്ഥനയ്ക്ക് തടസ്സമായി നിൽക്കുന്ന ആമേൻ ചില ആമേൻ കല്ലുകൾ നാം തന്നെ എടുത്തു വെച്ചിരിക്കുന്നത് ഇന്ന് എടുത്തു മാറ്റി ദൈവത്തിൻ്റെ വലിയ അത്ഭുത പ്രവൃത്തി നടന്നു കാണുവാൻ നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാം. ആമേൻ സ്തോത്രം, ഹല്ലേലൂയ. നാം വെച്ചിരിക്കുന്ന കല്ലുകൾ നാം തന്നെ എടുത്തു മാറ്റണം. ആ കല്ലുകളൊന്ന് മാറ്റി ഒന്ന് വിശ്വസിച്ചുകൊണ്ട് കർത്താവിനോട് പ്രാർത്ഥിച്ച് നോക്കിക്കാട്ടെ. ഉറപ്പായും ഒരു വലിയ പ്രവൃത്തി ജീവിതത്തിൽ നടക്കുവാനിടയായിത്തീരും. ഹല്ലേലൂയ, സ്തോത്രം. ശത്രു പറയുന്നു ഇനി നന്മ കാണുകയില്ല. എന്നാൽ കർത്താവ് പറയുന്നു അല്ല, ഇനിയും നീ നന്മ കാണും. ആമേൻ സ്തോത്രം, ഹല്ലേലൂയ, ആമേൻ. ഇനിയും ആമേൻ ഹല്ലേലൂയ ചിരിക്കുവാനും സന്തോഷിക്കുവാനും ആമേൻ ഹല്ലേലൂയ സ്തോത്രം ഹല്ലേലൂയ ദൈവത്തെ സ്തുതിക്കുവാനും അവസരങ്ങൾ ധാരാളമുണ്ട്. ആമേൻ ഹല്ലേലൂയ. ഈ ആമേൻ വചനം നമ്മുടെ ജീവിതത്തിൽ ഒരു അത്ഭുത പ്രവൃത്തിയായി വെളിപ്പെടുവാനിടയായി തീരട്ടെ. പ്രിയപ്പെട്ടവരെ, ദൈവം നിങ്ങളെല്ലാവരും സഹായിക്കും. വിശ്വസിക്കുക, കല്ലുകൾ നീക്കുക, ആമേൻ ദൈവത്തിന്റെ വചനത്തിൽ വിശ്വസിക്കുക. കർത്താവ് ഓരോ പ്രിയപ്പെട്ടവരെ സഹായിക്കുക, അനുഗ്രഹിക്കുകയും ചെയ്യുമാറാട്ടെ. God bless you. Thank you.